പശ്ചാത്തല സൗകര്യ വികസനം നടപ്പാക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഭവനരഹിതരില്ലാത്ത, അതിദരിദ്രരില്ലാത്ത കേരളം സൃഷ്ടിക്കാനും ശക്തമായ നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു അതിൻ്റെ ഭാഗങ്ങൾ. ഇങ്ങനെ കരാറിലേർപ്പെട്ടത് കൂടി കണക്കിലെടുത്താൽ 5,39,042 കുടുംബങ്ങൾക്ക് ഭവനം നൽകാനുള്ള നടപടികൾ ഇപ്പോൾ പൂർത്തിയായി വരികയാണ്. അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു റെക്കോർഡായിരിക്കും. ഒരു വിഭാഗം ജനങ്ങളുടെയും ആശങ്കകൾ പരിഗണിക്കാതെ ഒരു നിയമനിർമ്മാണവും സർക്കാർ നടത്തുകയില്ല എന്ന് ഞങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചതാണ്. കർഷകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ 1960-ലെ ഭൂവിനിയോഗ നിയമത്തിൽ ഭേദഗതി വരുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി ചട്ടങ്ങളിൽ ഭേദഗതി വിജ്ഞാപനം നടത്താനുള്ള നടപടികൾ പുരോഗമിച്ചു വരികയാണ്. കഴിഞ്ഞ 8 വർഷ കാലയളവിൽ പട്ടയങ്ങൾ വിതരണം ചെയ്തതിൻ്റെ എണ്ണം 3,57,898 എന്നത് നേരത്തെ ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. മനുഷ്യരും വന്യജീവികളുമായുള്ള സംഘർഷം കുറക്കാനും ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇക്കാര്യത്തിൽ കേന്ദ്ര നിയമം നിലനിൽക്കുന്നുണ്ട്. അത് സർക്കാരിന് പരിമിതികൾ സൃഷ്ടിക്കുന്നുണ്ട്. അടിയന്തരാവസ്ഥക്കാലത്ത് നിലവിൽ വന്ന 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ഉന്നത വിദ്യാഭ്യാസത്തോടൊപ്പം വനം വന്യജീവി വിഷയങ്ങളും സംസ്ഥാന ലിസ്റ്റിൽ നിന്നും സമാവർത്ത ലിസ്റ്റിലെ ഇനം 25, 17A, 17A ആയി മാറ്റപ്പെട്ടത്. അന്ന് നിലവിലിരുന്ന സാഹചര്യത്തിൽ സ്വതന്ത്രമായ ചർച്ചകൾ അസാധ്യമായിരുന്നു. അത് എല്ലാവർക്കും അറിയാം. കേന്ദ്ര നിയമത്തിൽ ആവശ്യമായ ഭേദഗതി വരുത്താൻ സംസ്ഥാന സർക്കാർ സമ്മർദ്ദം ചെലുത്തുകയാണ്. കേരളത്തിലെ അഭ്യസ്ത വിദ്യരുടെ തൊഴിലില്ലായ്മ ഇത് ഗൗരവമായി കണ്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ നടപടികൾ സ്വീകരിക്കുകയാണ്. കോൺഗ്രസും BJPയുമാണ് കേന്ദ്രത്തിൽ അധികാരത്തിലിരുന്ന കക്ഷികൾ. ആ സർക്കാരുകൾ ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിലവസരങ്ങൾ നിഷേധിച്ചുകൊണ്ട് ഒഴിവുകൾ നികത്താതെയും കരാർ തൊഴിലുകൾ സൃഷ്ടിച്ചുകൊണ്ടും മുന്നോട്ട് നീങ്ങിയപ്പോൾ കേരളത്തിൽ സർക്കാർ സർവീസിലുള്ള നിയമനങ്ങൾ കൃത്യമായി നടക്കുകയാണ്. കഴിഞ്ഞ 8 വർഷക്കാലമെടുത്താൽ 2,68,949 നിയമനങ്ങളാണ് PSC വഴി നടത്തിയത്. UPSCയുടെ കണക്കെടുത്താൽ രാജ്യത്താകെ നടക്കുന്ന PSC നിയമനങ്ങളുടെ 40% കേരളത്തിലാണ് എന്ന് കാണാൻ സാധിക്കും.